ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ pearlgrass ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ എന്തായാലും പൂർണ്ണമായിട്ടിരുന്ന് കാണുക. ഇപ്പോൾ ഇതൊരു pearlgrass നട്ടുപിടിപ്പിച്ചിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഘട്ടങ്ങളും നിങ്ങൾക്ക് വേണ്ടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഇത് ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഉണ്ട്, ഒന്നുപോലും വിടാണ്ട് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഏതൊരാൾക്കും മനസ്സിലാകുന്ന രീതിയിൽ ഇതിനെ വ്യക്തമാക്കി തരാം. ആദ്യം നമ്മൾ സൈറ്റിൽ പോകുന്ന സമയത്ത് നമ്മൾ കാണുന്നത് ഇങ്ങനെയുള്ളൊരു വെറും പ്ലോട്ടാണ്. അപ്പോൾ അവിടെ നമ്മൾ ആവശ്യത്തിനുള്ള മണ്ണ് നിരത്തി അവിടത്തേക്ക് ആവശ്യമായിട്ടുള്ള ചെടികൾ നട്ടുപിടിപ്പിക്കുകയാണ് ആദ്യം ചെയ്യുക. നമുക്ക് ഉചിതമായിട്ടുള്ള ചെടികൾ എവിടെയാണോ എന്താണോ വേണ്ടത് അതിനനുസരിച്ച് ആദ്യം നമ്മൾ മണ്ണിലേക്ക് ചെടികൾ നട്ടുപിടിപ്പിക്കുക. അതിനുശേഷം മണ്ണ് ലെവലാക്കിയിട്ട് നമ്മൾ ബുഫലോ pearlgrass നട്ടുപിടിപ്പിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഈ ഒരു സൈറ്റിൻ്റെ നട്ടുപിടിപ്പിച്ച വീഡിയോ എൻ്റെ അടുത്ത് മിസ്സായതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് മറ്റൊരു വീഡിയോ ഉൾപ്പെടുത്തിയതാണിത്. ഈ ഒരു രീതിയിലാണ് നമ്മൾ pearlgrass നട്ടുപിടിപ്പിക്കുക. ഈ നട്ടുപിടിപ്പിച്ച് ഒരു മാസം ഒന്നര മാസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് അതൊരു ഷീറ്റായിട്ട് മാറും. അപ്പോൾ അത് നമ്മൾ അതിനുള്ള വളപ്രയോഗങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നട്ടുപിടിപ്പിക്കുക. അപ്പോൾ ഇത് നട്ടുപിടിപ്പിച്ചതിൻ്റെ ശേഷം അതിലേക്ക് ഒരുപാട് കളകൾ വരും. അപ്പോൾ നമ്മളത് കൈകൊണ്ട് ചുമ്മാ പറിച്ച് കളയുന്നതിന് വിപരീതമായിട്ട് നമ്മൾ ഓരോ കളകളും ഇങ്ങനെ ഒരു സ്ക്രൂ ഡ്രൈവറോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കുത്തിയെടുത്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരു ഒരു പരിധി വരെ നമുക്ക് ആ കള വീണ്ടും വരാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. വേരോടെയാണ് അതിൽ മുത്തങ്ങ ഉണ്ടാവും. അങ്ങനെ ഒരുപാട് ആവശ്യമില്ലാത്ത നല്ല മണ്ണായതുകൊണ്ട് തന്നെ കളകൾ പെട്ടെന്ന് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ഒരു രീതിക്ക് നമ്മൾ പൂർണ്ണമായിട്ട് എല്ലാ കളകളെയും നീക്കം ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ അതിന് ശേഷം ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആ ഒരു പുല്ലിന് നല്ല ഒരു വൃത്തിയും കാര്യങ്ങളൊക്കെ വരുന്നത് നമുക്ക് കാണാം. നമ്മൾ ഓരോ ദിവസവും കാണുന്ന കളകൾ അതത് ദിവസങ്ങൾ നമ്മൾ നുള്ളിയെടുക്കുകയാണെങ്കിൽ ഇത്രയും വലിയൊരു കളകളുടെ കൂട്ടം തന്നെ അവിടെ ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ആ രീതിയിലുള്ള വൃത്തിക്ക് നമ്മൾ കളകൾ നീക്കുക. അതുപോലെ തന്നെ കുറേ ആളുകൾ പറയുന്നുണ്ട് ബഫലോ pearlgrass തീരെ മെയിൻ്റെനൻസ് ഇല്ലാത്ത ഗ്രാസാന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ തെറ്റാണ്. കാരണം നിങ്ങളിപ്പോൾ കണ്ടില്ലേ ഇങ്ങനെ കളകൾ നിറയുന്ന നിറയുന്നതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് പുല്ല് ഇത് ഹൈറ്റ് വെക്കില്ല എന്നുള്ളൂ, പക്ഷേ ഇത് പടർന്നു പോവും, ഇങ്ങനെ അട്ടിയായിട്ട് അട്ടിയായിട്ട് ഇങ്ങനെ വരും. അപ്പോൾ ഇത് മിഷീൻ വെച്ച് ട്രിം ചെയ്താലാണ് ഇത് വൃത്തിയാവുള്ളൂ. അപ്പം ആദ്യത്തെ മെയിൻ്റെനൻസ് ചെയ്യുമ്പം തന്നെ ഇത് നല്ല വൃത്തിയായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഇവിടെ കാണാം ഈ വള്ളിയായിട്ട് പോകുന്ന ആ ഒരു ഗ്രാസ് ആ ഒരു തിണ്ടിനോട് ചേർന്നിട്ട് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് ഈ ഒരു മിഷീൻ വെച്ചിട്ട് അല്ലെങ്കിൽ കത്രിക വെച്ചിട്ടോ ഇത് നല്ല രീതിക്ക് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള ഗ്രാസാണ്. ഈ ഒരു ഗ്രാസിന് ഞാൻ കണ്ടൊരു പരിമിതി എന്ന് പറയുന്നത് നല്ല നനവ് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ നനവ് കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്രാസ് റെഡിഷ് കളറാകുന്നുണ്ട്. നല്ല സൺലൈറ്റ് ഉള്ളിടത്തിൽ ഈ ഈ ഒരു ഈ ഒരു വർഷത്തിൽ കൂടുതൽ നല്ല വെയിലുള്ളതുകൊണ്ട് തന്നെ പിന്നെ ഒരുപക്ഷെ ഒരുപാട് സ്ഥലങ്ങളിൽ നല്ല രീതിയിൽ കരിഞ്ഞതായിട്ട് കാണുന്നുണ്ട്. കാരണം വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവാം, അതുപോലെ തന്നെ നനയ്ക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവാം, അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും. പക്ഷേ മഴക്കാലമാകുന്ന സമയത്ത് അതൊക്കെ കിളിർത്ത് നല്ല പച്ചപ്പായിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. നോർമലി ഈ ഗ്രാസ് രണ്ട് തരത്തിലാണ് ചെയ്യുന്നത്. ഒന്ന് ഷീറ്റായിട്ട് മേറ്റായിട്ട് വിരിക്കുക. ഇപ്പോൾ സമയമൊന്നുമില്ലാത്ത ആളുകളൊക്കെ അപ്പം ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഷീറ്റായിട്ട് വിരിക്കുന്നതാണ് നല്ലത്. ഇനി അതല്ല, സാവകാശമുള്ള ആളുകൾക്ക് ഇങ്ങനെ നട്ടുപിടിപ്പിക്കാനും പറ്റുന്നൊരു ഗ്രാസാണ്. സാധാരണഗതിയിൽ ഇപ്പോൾ കൂടുതലായിട്ടും മെക്സിക്കൻ ഗ്രാസൊക്കെ വെച്ചിട്ട് അതിൽ പരാജയപ്പെട്ട് അതിൻ്റെ സ്പേസൊക്കെ ഇങ്ങനെ ബ്ലാങ്കായിട്ട് കച്ചറയായിട്ട് നിൽക്കുന്ന ആളുകളൊക്കെ ഒരുപാട് ഈ ഒരു പേൾ ഗ്രാസിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഞാൻ സ്ഥിരമായിട്ട് ഗാർഡൻ ലാൻഡ്സ്കേപ്പ് ചെയ്യുന്ന സമയത്ത് pearlgrass Mexican ഗ്രാസ് ചെയ്ത സ്ഥലത്ത് ഇങ്ങനെ മാറ്റി റീപ്ലാന്റ് ചെയ്യലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞങ്ങളെ നഴ്സറി വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളി പാലച്ചുവട് എന്ന സ്ഥലത്താണ്. അപ്പോൾ കോഴിക്കോട് ജില്ലക്കാർക്കൊക്കെ landscaping കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് നിങ്ങളതായിട്ടുള്ള സംശയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ആവശ്യക്കാരിലേക്ക് ഈ ഒരു വീഡിയോ എത്തിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.